നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങ് ബംഗാളിൽ ഏകാധിപതിയായ മമതാ ബാനർജിക്കെതിരെ ഒറ്റയ്ക്കൊരാൾ, ഒരു വൃദ്ധൻ ഒറ്റയ്ക്ക് പ്രതിരോധം തീർക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ബൽറാം ബോസ് എന്നാണ്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികളുടെ ഭീതിതമായ മൗനത്തിനും മമതാ ബാനർജി എന്ന ഏകാധിപതിയുടെ കിരാത വാഴ്ചയ്ക്കുമെതിരെ രാജ്യമെങ്ങും ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റിൻ്റെ മുഖമായി മാറിയിരിക്കുന്നു ആ വൃദ്ധൻ. ജലപീരങ്കികൾക്ക് മുന്നിൽ പതറാതെ ദേശീയ പതാകയും ഉയർത്തിപ്പിടിച്ച് നെഞ്ചു വിരിച്ചു നിൽക്കുന്ന വൃദ്ധനായ സന്യാസി ഇതിനകം ജനമനസ്സുകളിൽ ആരാധനായി മാറിക്കഴിഞ്ഞു. മറ്റു പ്രക്ഷോഭകരെല്ലാം പിൻവാങ്ങിയപ്പോഴും ഒറ്റയ്ക്ക് മുന്നിൽ നിന്ന ബോസ് പോലീസുകാരോട് അവരുടെ വിധേയത്തിൻ്റെ കൈവിലങ്ങുകൾ വലിച്ചെറിയാൻ ആഹ്വാനം ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ ആരാണ് ഈ ബൽറാം ബോസ്? അദ്ദേഹം ഒരു അടിയുറച്ച ശിവ ഭക്തനാണ്. ഗുരു അരവിന്ദോ ഘോഷിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ഒരു സാധുവാണ്. ഉയർന്ന മാർക്കോടെ MTech ബിരുദം കരസ്ഥമാക്കിയ ആളാണ്. കുട്ടികളെ ഗണിതം പഠിപ്പിക്കുന്ന യോഗിയാണ്. കോൺഗ്രസ് നേതാവും മുൻ കൽക്കട്ട മേയറുമായിരുന്ന കമൽ ബോസിൻ്റെ കൊച്ചുമകനാണ്. ആരാണീ Kamal Bose? Indian National Congress മുൻ പ്രസിഡന്റ് ഭൂപേന്ദ്ര ബോസിൻ്റെ മകനാണ്. ഈ മനുഷ്യനെയാണ് സാഗരിക ഘോഷും മറ്റ് തൃണമൂൽ നേതാക്കളും BJP അംഗം എന്ന് മുദ്രകുത്തിയത്. ഇതിനെതിരെ ശക്തമായ ഭാഷയിലാണ് ശ്രീ ബോസ് പ്രതികരിച്ചത്. രാഷ്ട്രീയ പാർട്ടികളുടെ പേരിൽ തമ്മിലടിക്കേണ്ട ഒരു പ്രക്ഷോഭമല്ല ഈ നടക്കുന്നത് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഇനി അഥവാ BJP അംഗങ്ങളാണെങ്കിൽ തന്നെ എന്ത് ഇത്തരം വിഷയങ്ങളിൽ പ്രതികരിച്ചുകൂടാ എന്നൊക്കെയാണെങ്കിൽ വേറെന്തിനെയാണ് ഫാസിസം എന്ന് വിളിക്കേണ്ടത്? രാജ്യത്തെ പ്രഥമ പൗരയായ പ്രസിഡന്റ് ദ്രൗപദി മുർമു കൊൽക്കത്ത പ്രക്ഷോഭത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചതിന് വരെ ഭീഷണി കലർന്ന പ്രതികരണങ്ങൾ കൊണ്ട് നേരിട്ടവർ. പ്രക്ഷോഭത്തിൽ ബംഗാളിന് എന്തെങ്കിലും സംഭവിച്ചാൽ പ്രതിപക്ഷ ഭരണത്തിലുള്ള എല്ലാ സംസ്ഥാനങ്ങളും കത്തിക്കും എന്ന് പച്ചയ്ക്ക് ഭീഷണി മുഴക്കിയവർ ഒരു സാധുവൃദ്ധനായ ബൽറാം ബോസിനെ ഇത്രയല്ലേ ചെയ്തുള്ളൂ എന്നോർത്ത് സമാധാനിക്കുക. ഓർക്കുക, ഒരു വൃദ്ധൻ ദേശീയ പതാകയും പിടിച്ചുകൊണ്ട് പ്രക്ഷോഭത്തിന് മുന്നിൽ നിൽക്കുന്നു. അവർക്ക് നേരെ ജലപീരങ്കി ഉപയോഗിക്കുന്നു. മറ്റുള്ളവർ പിന്തിരിഞ്ഞോടിയിട്ടും അതിൽ കൂസാതെ ഈ വൃദ്ധൻ ഒറ്റയ്ക്ക് നിൽക്കുന്നു. തൻ്റെ നേരെ വരുന്ന പോലീസുകാരോടുമായിട്ട് പറയുന്നു, ചങ്ങലകൾ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് നിങ്ങളും ഈ സമരത്തിൽ അണിചേരുക എന്ന്. എന്തിനു വേണ്ടി നടക്കുന്ന സമരമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടുത്തെ മാധ്യമങ്ങളടക്കമുള്ളവർ കുറ്റകരമായ മൗനത്തിലാണ്. ഒരു ഡോക്ടർ വിദ്യാർത്ഥിനി അവിടെ അതിനിഷ്ഠൂരമായ രീതിയിൽ കൊല ചെയ്യപ്പെട്ടിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. സമാനമായ ഒരു സംഭവം ഇതിനു മുമ്പ് നമുക്കറിയാവുന്നത് നിർഭയ കേസാണ് ഡൽഹിയിലെ. അന്ന് ഇന്ത്യ മുഴുവൻ പ്രക്ഷോഭങ്ങളാൽ തിളച്ചു മറിയുകയായിരുന്നു. അതിലും ക്രൂരമായ രീതിയിലാണ് ഈ കൽക്കട്ടയിൽ അരങ്ങേറിയത്. പക്ഷേ എന്നിട്ടും കുറ്റകരമായിട്ടുള്ള മൗനമാണ് ഇവിടെയുള്ള മാധ്യമങ്ങളടക്കം ഈ കാര്യത്തിൽ പുലർത്തുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ബൽറാം ബോസിനെ പോലെയുള്ള ഈ വന്ധ്യ വയോ വൃദ്ധൻ ആ പ്രക്ഷോഭത്തിൻ്റെ മുൻനിരയിലിറങ്ങിയത്. തീർച്ചയായിട്ടും ആ ദൃശ്യങ്ങൾ ഇന്ന് ഇന്ത്യ മുഴുവൻ, അതായത് പ്രതിപക്ഷ പാർട്ടികളും അവരുടെ വിധേയരായി നിൽക്കുന്ന മാധ്യമങ്ങളും ഒഴിച്ചുള്ള ബാക്കിയുള്ളവർ അതൊരു പ്രതീകമായി ഉയർത്തി കാണിക്കുന്നുമുണ്ട്. മറ്റുള്ളവർ പിന്തിരിഞ്ഞു പോയപ്പോൾ പോലും പിന്തിരിയാതെ പോലീസിന് നേർക്ക് അല്ലെങ്കിൽ ആ ജലപീരങ്കിക്ക് നേരെ ദേശീയ പതാകയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രതിരോധം തീർക്കുന്ന ബൽറാം ബോസ്, അതെ, ബൽറാം ബോസിനെ പോലെയുള്ളവർ മമതാ ബാനർജി എന്ന ഏകാധിപതികൾക്ക് തീർച്ചയായിട്ടും വെല്ലുവിളിയും ഒരു മുന്നറിയിപ്പും തന്നെയാണ്.